ഖത്തറിനെതിരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ദോഹയിൽ ചേർന്ന അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ ഇസ്രായേലിനെതിരെ രൂക്ഷ വിമർശനവും ഖത്തറിന് പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിച്ച് രാജ്യങ്ങൾ. മാത്രമല്ല, പാലസ്തീനുള്ള പിന്തുണയ്ക്കും ഉച്ചകോടി വേദിയായിട്ടുണ്ട്. സഖ്യരാഷ്ട്രങ്ങളിൽ ഏതു രാജ്യത്തിന് നേരെ ഉണ്ടാകുന്ന ആക്രമണവും അറബ് മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണമായി കരുതുമെന്ന നിലപാടിലാണെന്നാണ് ഉച്ചകോടിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഞായറാഴ്ച അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ ദോഹയിലെ റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിലാണ് സമ്മേളിച്ചത്. ഇസ്രായേൽ ആക്രമണത്തിനെതിരെ തയ്യാറാക്കിയ കരട് പ്രമേയമാണ് മന്ത്രിമാർ ചർച്ച ചെയ്തത്. തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് 4ഓടെയാണ് ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയുടെ സാന്നിധ്യത്തിൽ അറബ് ഇസ്ലാമിക് ഉച്ചകോടി ആരംഭിച്ചത്. ഉച്ചകോടിയിൽ തീരുമാനമായ 25 പ്രസ്താവനകളാണ് അടിയന്തര ഉച്ചകോടി പുറപ്പെടുവിച്ചത്. വൈകിട്ടോടെ സമാപിച്ച യോഗത്തിനു ശേഷം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ തീരുമാനങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. സൗദി അറേബ്യയുടെ കിരീടാവകാശിയും പ്രധാനമന്ത്രിയും കുവൈറ്റ് കിരീടാവകാശിയും UAE vice president, Bahrain രാജാവിന്റെ വ്യക്തിഗത പ്രതിനിധി, തുർക്കി പ്രസിഡന്റ്, ഇറാൻ, പാകിസ്ഥാൻ പ്രധാനമന്ത്രി എന്നിവരടക്കം 50-ലധികം രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് ഉച്ചകോടിയിൽ പങ്കെടുത്തത്. GCC രാജ്യങ്ങൾക്ക് പുറമെ മറ്റ് അറബ് രാജ്യങ്ങൾ, OIC രാജ്യങ്ങളാണ് ഉച്ചകോടിയിൽ പങ്കെടുത്തത്. ഖത്തറിനെതിരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണവും വംശഹത്യ, ഉന്മൂലനം, പട്ടിണിക്കിടൽ, ഉപരോധം, കുടിയേറ്റ പ്രവർത്തനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഇസ്രായേലിന്റെ തുടർച്ചയായ ആക്രമണങ്ങളും മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും സമാധാനത്തിനുമുള്ള സാധ്യതകളെ തുരങ്കം വയ്ക്കുന്നതാണെന്ന് ഉച്ചകോടി വ്യക്തമാക്കി. ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ ഉച്ചകോടി ശക്തമായി അപലപിച്ചു. മധ്യസ്ഥ ശ്രമങ്ങളുടെ ഭാഗമായി ചർച്ചാ സംഘത്തിനൊരുക്കിയ താമസ സൗകര്യങ്ങൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. നിരവധി സ്കൂളുകൾ, നഴ്സറികൾ, നയതന്ത്ര മിഷനുകൾ എന്നിവയുള്ള പ്രദേശത്താണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തെ നേരിടുന്നതിൽ ഖത്തർ സ്വീകരിച്ച വിവേകപൂർവമായ നിലപാടിനെ ഉച്ചകോടി പ്രശംസിക്കുകയും ചെയ്തു. ഗാസ മുനമ്പിലെ ആക്രമണം അവസാനിപ്പിക്കാൻ ഖത്തർ, ഈജിപ്ത്, US രാജ്യങ്ങൾ വഹിക്കുന്ന മധ്യസ്ഥതാ ശ്രമങ്ങളെ ഉച്ചകോടി പിന്തുണയ്ക്കുകയും ചെയ്തു. പ്രാദേശിക, അന്തർദേശീയ തലങ്ങളിൽ, പ്രത്യേകിച്ച് വികസ്വര ദരിദ്ര രാജ്യങ്ങളിലെ വിദ്യാഭ്യാസ വികസന മേഖലകളിൽ ഖത്തർ നടത്തുന്ന ഇടപെടലുകളെയും മാനുഷിക സഹായങ്ങളെയും അഭിനന്ദിക്കുകയും ചെയ്തു. ആക്രമണം മധ്യസ്ഥ ശ്രമങ്ങളെ ദുർബലപ്പെടുത്താനും ഗാസയിലെ ആക്രമണവും അധിനിവേശവും തുടരാനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ആക്രമണത്തെ ന്യായീകരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും തള്ളിക്കളയുന്നതായും ഇത് അന്താരാഷ്ട്ര നിയമത്തിന്റെയും UN ചാർട്ടറിന്റെയും ലംഘനമാണെന്നും ഉച്ചകോടിയിൽ വിലയിരുത്തുകയും ചെയ്തു. ഇസ്രായേലിന്റെ തുടർച്ചയായ നിയമലംഘനങ്ങളും ആക്രമണങ്ങളും അന്താരാഷ്ട്ര നിയമവ്യവസ്ഥയെ ദുർബലപ്പെടുത്തുന്നതായി യോഗം വിലയിരുത്തി. അന്താരാഷ്ട്ര സമൂഹം, പ്രത്യേകിച്ച് UN രക്ഷാസമിതി ഇസ്രായേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്തുക, ആയുധങ്ങൾ വിതരണം ചെയ്യുന്നത് നിർത്തിവെക്കുക തുടങ്ങിയ നിയമപരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ജെറുസലേമിലെ ഇസ്ലാമിക ക്രിസ്ത്യൻ പുണ്യസ്ഥലങ്ങളുടെ സംരക്ഷണ ചുമതല ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ ഇബ്നു അൽ ഹുസൈന് ചരിത്രപരമായി നൽകിയിട്ടുള്ളതാണ്. ജോർദാൻ ഔക്കാഫ് മന്ത്രാലയത്തിന് കീഴിലുള്ള ജെറുസലേം ഔക്കാഫ് ആൻഡ് അൽ അക്സ മോസ്ക് അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റാണ് അൽ അക്സ പള്ളിയുടെ ഭരണം, പരിപാലനം, പ്രവേശനം എന്നിവയുടെ ചുമതലയുള്ള ഏക നിയമപരമായ അതോറിറ്റി എന്നും ഉച്ചകോടി വ്യക്തമാക്കി. പൊതുവായ വെല്ലുവിളികളെയും ഭീഷണികളെയും നേരിടാൻ ഐക്യത്തിന്റെയും പൊതു സംവിധാനങ്ങളുടെയും ആവശ്യകതയും പ്രാധാന്യവും ഉച്ചകോടി വ്യക്തമാക്കുന്നു. എല്ലാ അറബ് രാജ്യങ്ങളിലെ ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിക്കേണ്ടതിന്റെയും 1967 അതിർത്തികളെ അടിസ്ഥാനമാക്കി പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കേണ്ടതിന്റെയും മധ്യപൂർവേഷ്യയെ ആണവായുധങ്ങളിൽ നിന്ന് മുക്തമാക്കേണ്ടതിന്റെയും ആവശ്യകതയും അടിവരയിടുന്നു. അറബ് ലീഗിന്റെ മന്ത്രിതല സമിതി അംഗീകരിച്ച മേഖലയിലെ സുരക്ഷയ്ക്കും സഹകരണത്തിനുമുള്ള പൊതുവായ കാഴ്ചപ്പാട് എന്ന പ്രമേയത്തെ ഉച്ചകോടി സ്വാഗതം ചെയ്തു. മേഖലയിലെ രാജ്യങ്ങൾക്കെതിരായ തുടർച്ചയായ ആക്രമണങ്ങൾ എന്നിവയെല്ലാം അന്താരാഷ്ട്ര നിയമത്തിന്റെയും പരമാധികാരത്തിന്റെയും ലംഘനങ്ങളാണ്. മിഡിൽ ഈസ്റ്റിൽ സമഗ്രവും ശാശ്വതവുമായ സമാധാനം പലസ്തീൻ വിഷയത്തെ അവഗണിച്ചോ അവരുടെ അവകാശങ്ങളെ അവഗണിച്ചോ ആക്രമണത്തിലൂടെയോ നേടാൻ കഴിയില്ലെന്ന് ഉച്ചകോടി ആവർത്തിക്കുകയും ചെയ്തു. ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിക്കുന്നതിന് നിയമപരവും ധാർമ്മികവുമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോടും പ്രത്യേകിച്ച് സുരക്ഷാ കൗൺസിലിനോടും ഉച്ചകോടി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.